കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu പൊന്നു ജീവൻ മരണ പോരാട്ടത്തിൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ അപർണ ജാനകിക്ക് കൊടുത്ത പണിയിൽ നമ്മുടെ പൊന്നുവിനിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പൊന്നു വീട്ടിലെവിടെയോ ഒറ്റപ്പെട്ടു പോയെന്നുള്ളൊരവസ്ഥ നമ്മുടെ ജാനകിയും അഭിയൊക്കെ മനസ്സിലാക്കി തിരികെ നമ്മുടെ വീട്ടിലേക്ക്, അളകാപുരിയിലേക്ക് ഇവർ പൊന്നുവിനെ അന്വേഷിച്ച് പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ പൊന്നു ഒറ്റയ്ക്കൊരു മുറിയിൽ ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നൊരു നിമിഷം, അതിനുശേഷം ഇവർ വേഗം ഹോസ്പിറ്റലിൽ ICUയിൽ എത്തിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ തന്നെയാണ്. ശേഷം നമ്മുടെ ജാനകി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഞാൻ എന്ത് മഹാപാപം ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പുറത്ത് അപർണ അറിയുകയാണ്, നമ്മുടെ ആ ഒരു വേലക്കാരി പറയുന്നുണ്ട്, ജാനകിയല്ല പായസം കുടിച്ചത്, പൊന്നുവാണ്. ഇനി ആ ഡോസ് എങ്ങാനും കൂടിപ്പോയാൽ ആ കൊച്ചിന്റെ ജീവന് തന്നെ ആപത്താകുമോ എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വേലക്കാരി നൈസായിട്ട് കൈയോടിയതുണ്ട്. അപ്പൊ നമ്മുടെ അപർണ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു രംഗം കേട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി കഥ എന്തായി തീരും? നമ്മുടെ പൊന്നുവിന്റെ ആ ഒരു ജീവൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് കാരണം നമ്മുടെ ജാനകി വെറുതെ ഇരിക്കില്ല. ഇതിന് പിന്നിൽ ആരാണെങ്കിലും കയ്യോടെ പൊക്കി നമ്മുടെ ജാനകി തക്കതായ ശിക്ഷ കൊടുത്തിരിക്കും. അളകാപുരിയിൽ ഇനി ഒരു കൊടും യുദ്ധം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.